നമസ്കാരം. ഈ ആഴ്ചയും നമ്മളോടൊപ്പമുള്ളത് പ്രശസ്ത ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ദേവപുരം രാജേന്ദ്രൻ സാറാണ്. നമസ്കാരം സർ.
നമസ്കാരം.
ഈ ആഴ്ചത്തെ വാരഫലം നമുക്കായി ഒന്ന് പറയാമോ?
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഇരുപത്തി ആറ് ആറും ആയിരത്തി ഇരുപത്തി ആറാം കൊണ്ട് മകരമാസം പതിമൂന്നാം തീയതിയും കൂടിയ ഇന്ന് മുതൽ ശനിയാഴ്ച വരെയുള്ള വാരഫലമാണ് പറയുന്നത്. മേടക്കൂർ. അശ്വതിയും ഭരണിയും കാർത്തികയുടെ കാൽഭാഗവും ചേർന്നാണ് മേടക്കൂർ. മേടക്കൂർ ജനിച്ചവർക്ക് ഈ വാരം വളരെ മോശമാണ്. അതായത് പഠിക്കുന്ന കുട്ടികൾക്ക്, അധ്യാപകരുമായിട്ട് അധ്യാപകനും ചെയ്യുന്നവർക്ക്, വിദ്യയുമായിട്ട് ബന്ധപ്പെട്ട മറ്റുള്ള കുട്ടികൾക്ക് ഏറ്റവും നല്ലതാണ്. ടെക്നിക്കൽ പരമായി ജീവിക്കുന്നവർക്കോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്കോ വളരെ നല്ല സമയമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ വഴിയുള്ള അപവാദങ്ങളോ രീതികളോ അല്ലെങ്കിൽ പുതിയ സുഹൃത്ത് ബന്ധം വഴിയുള്ള ദോഷങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത്തരക്കാർ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. പുതിയ കുട്ടികൾ വന്നു ചേരും. പുതിയ കുട്ടികളും നമ്മൾ പോലും അറിയാതെ വന്നു ചേരുന്നവരെ വളരെ സൂക്ഷിക്കണം. അശ്രദ്ധ, അതായത് അവരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യാതെ അല്ലെങ്കിൽ സുഹൃത്തുക്കളാണെന്നുള്ള രീതിയിൽ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും ഇടപെടാൻ നിൽക്കരുത്. അവർ വഴി നമുക്ക് ദുരിതങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണിയും മകീര നക്ഷത്രത്തിൻ്റെ പകുതിയും ചേർന്നാണ് ഇടവക്കൂർ. ഇടവക്കൂറിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് ഇടവരാശിക്കാർക്ക് വളരെ നല്ലതാണ്. വീടിൻ്റെ പണി തുടങ്ങുന്നവർക്കോ അല്ലെങ്കിൽ വീട് സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കോ അത്തരം കാര്യങ്ങളിൽ വളരെ മെച്ചമുണ്ടാവും. വ്യവസായം നടത്തുന്നവർക്ക് വേണ്ട ബലം കിട്ടുന്നതുകൊണ്ട് വേണ്ട ഫലം കിട്ടുന്നതുകൊണ്ട് പൂർണ്ണമായ ധനസഹായം ഉണ്ടാവും. സുഹൃത്തുക്കൾ വഴിയെങ്കിലും നമ്മൾ സാമ്പത്തികം വന്നു ചേരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അത് ഏതെങ്കിലും പണികൾ മുടങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ, പുതിയതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വീട് തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ട്, രണ്ട് മൂന്ന് വർഷങ്ങൾ അല്ലെങ്കിൽ രണ്ട് മൂന്ന് വർഷങ്ങൾ പണി ചെയ്യാൻ പറ്റാതെ കിടക്കുന്നെങ്കിലും അവർക്ക് പോലും ഈ ഈ വാരം ആ പണി തുടങ്ങാനും അത് കഴിഞ്ഞാൽ തുടർന്ന് കൊണ്ടുപോകാനുള്ള അവസരങ്ങൾ വന്നു ചേരും. മകീര നക്ഷത്രത്തിൻ്റെ പകുതിയും തിരുവാതിര നക്ഷത്രവും പുണർ നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗവും ചേർന്നാണ് മിഥുനക്കൂർ. മിഥുനക്കൂർ ജനിച്ചവർക്ക് ഈ വാരം വളരെ നല്ലതാണ്. അതായത് ഉദ്യോഗാർത്ഥികൾക്കും പോലീസിലോ പട്ടാളത്തിലോ ചേരാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ വാരം ഏതെങ്കിലും ഇൻ്റർവ്യൂ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് നിങ്ങൾക്കും ആ സെലക്ഷൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു അറുപത് ശതമാനത്തിൽ കൂടുതൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് നേടാൻ പറ്റും. തൊഴിൽ സംബന്ധമായ ഭാഗങ്ങൾ വ്യത്യാസമുണ്ടാകും. പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട് പോകുന്നവർക്ക് ഉന്നത ജോലിയിലേക്ക് മാറാനുള്ള, പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട് ഉയർന്ന ജോലിയിലേക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പുണർ നക്ഷത്രത്തിൻ്റെ കാൽഭാഗവും പൂയവും ആയില്യ നക്ഷത്രവും ചേർന്നാണ് കർക്കിടകക്കൂർ. കർക്കിടകക്കൂറുകാർക്ക് ചൊവ്വ നിൽക്കുന്ന നീചഭംഗരാജയോഗം. അപ്പോൾ ആ ഒരു ഭാഗത്തെ കൊണ്ട്, ആ ചൊവ്വയുടെ ഫലത്തെ കൊണ്ട് തന്നെ നമുക്ക് യൂണിഫോമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ജോലികളിലോ അത്തരം കാര്യങ്ങളിലോ അത്തരം മേഖലകളിലോ നിൽക്കുന്ന മേഖലകളിലോ നിൽക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. പിന്നെ അതുപോലെ തന്നെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെങ്കിലും ശാരീരിക അസ്വസ്ഥതയും കാര്യങ്ങളും ഉണ്ടാവും. കുടുംബത്തിൽ സഹോദരങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അപകടമോ കാര്യങ്ങളോ വരാനുള്ള സാധ്യതയാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. സഹോദരങ്ങൾക്കോ സഹോദര തുല്യർക്കോ അപകടമോ അതുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലോ സാമ്പത്തിക നഷ്ടമുണ്ടാവും. പുതിയ സുഹൃത്തുക്കൾ വന്നു ചേരുന്നത് വഴി നമുക്ക് ദോഷങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിച്ച് വേണം. അപകീർത്തി ഉണ്ടാവാനുള്ള സാധ്യത പുതിയ സുഹൃത്തുക്കൾ വഴിയുണ്ട്. അത് വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്തു പോകുന്നത് വളരെ നല്ലതാണ്.
മകനക്ഷത്രവും പൂരവും ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യപാദവും ചേർന്നാണ് ചിങ്ങക്കൂർ. ചിങ്ങക്കൂറുകാർക്ക് ഈ വാരം അത്ര നല്ലതല്ല. കാര്യം കണ്ടകശനി നിൽക്കുന്നു. ശനിയുടെ ഭാഗം ശനി സ്വക്ഷേത്രത്തിലായതുകൊണ്ട് വലിയ ദോഷം ഉണ്ടാവില്ലെങ്കിൽ പോലും ആ കണ്ടകശനിയുടെ ബുദ്ധിമുട്ടുണ്ടാകും. ശാരീരികമായ അസ്വസ്ഥത, അസുഖങ്ങളും രീതികൾ, പിതാവിൽ നിന്നുള്ള അകർച്ച, അല്ലെങ്കിൽ പുത്രൻ മക്കളിൽ നിന്നുള്ള അകർച്ച, ഇത്തരം കാര്യങ്ങളെ കൊണ്ടുള്ള മനോവ്യാധി ഉണ്ടാവും. വലുതായിട്ട് സമയദോഷം ഇല്ല എങ്കിൽ പോലും സുഹൃത്തുക്കൾ വഴിയോ അല്ലെങ്കിൽ അതിൽ കൂടെ നമുക്ക് മാനസിക സംഘർഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഉത്തര നക്ഷത്രത്തിൻ്റെ മുക്കാലും അത്ത നക്ഷത്രവും ചിത്ര നക്ഷത്രത്തിൻ്റെ പകുതിയും ചേർന്നാണ് കന്നിക്കൂർ. കന്നിക്കൂറിൽ ജനിച്ചവർക്ക് സാമ്പത്തികമായ നേട്ടമുണ്ടെങ്കിൽ തന്നെയും തൊഴിൽ സംബന്ധമായ തടസ്സങ്ങളോ രീതിയോ മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നുള്ള എന്തെങ്കിലും ഭീഷണിയോ അല്ലെങ്കിൽ മറ്റുള്ള അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. നമ്മൾ സ്നേഹിക്കുന്നവരുമായിട്ട് ബന്ധപ്പെട്ട് പിരിയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് ഒരു പ്രശ്നം ഉണ്ടാവാത്ത രീതിയിൽ പോവുക. കുടുംബ ദാമ്പത്യത്തിൽ ഒരു തമാശയ്ക്ക് പോലും അത്തരം കാര്യങ്ങൾ പറയാത്ത രീതിയിൽ മനസ്സിലാക്കി പോയില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ദോഷങ്ങൾ അതിൽ വഴി വരും. ചിത്ര നക്ഷത്രത്തിൻ്റെ പകുതിയും ചോതി നക്ഷത്രവും വിശാഖ നക്ഷത്രത്തിൻ്റെ പകുതിയും ചേരുന്നതാണ് തുലാക്കൂർ. തുലാക്കൂർ പൊതുവിൽ ശുക്രൻ സാമ്പത്തിക നേട്ടം ഉണ്ടാവും, ശരീരസുഖം ഉണ്ടാവും, മാനസികമായ സംഘർഷങ്ങളുണ്ടെങ്കിൽ തന്നെയും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകും. ടെൻഷൻ ഉണ്ടാവും. നമ്മൾ താമസിക്കുന്ന ഭാഗങ്ങളെ കൊണ്ട് ഓരോ നിമിഷവും നമുക്ക് മാനസികമായിട്ടുള്ള ടെൻഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഓരോ കാര്യങ്ങളുള്ള അസ്വസ്ഥത അത്രയേ ഉള്ളൂ. അത്തരം ഭാഗങ്ങളെ കൊണ്ടുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളുണ്ടാവും. പക്ഷേ വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കും കലയുമായി ബന്ധപ്പെട്ടവർക്കും കലാപരമായി ജീവിക്കുന്നവർക്കും വളരെ നല്ലതാണ്. തുലാക്കാർ കലയുടെ കാരകനാണ്. അപ്പോൾ അത്തരക്കാർക്ക് വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാവത്തില്ല. വിശാഖ നക്ഷത്രത്തിൻ്റെ കാൽഭാഗവും അനിഴ നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രവും ചേർന്നാണ് വൃശ്ചികക്കൂർ. വൃശ്ചികക്കൂറുകാർക്ക് നല്ലതാണ് സമയം, നല്ല സമയമാണ്. ഉദ്യോഗത്തിലിരിക്കുന്ന ഉദ്യോഗ കയറ്റം ഉണ്ടാവും. സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്ക്, അതായത് ഈ കൺസ്ട്രക്ഷൻ കോൺട്രാക്ടർ പോലെയുള്ള ഭാഗങ്ങൾക്ക് അവർക്ക് അത്തരം കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കോൺട്രാക്ട് ബിസിനസ് ചെയ്യുന്നവർക്കോ കിട്ടാതെയുള്ള കടങ്ങളൊക്കെ ഉണ്ട്. ആ കടങ്ങൾ വേണമെങ്കിൽ ഈ പ്രാവശ്യം ചോദിച്ചാൽ ഈ വാരം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കോൺട്രാക്ട് നമ്മൾ എഗ്രിമെൻ്റ് എഴുതിയിട്ട് മാസങ്ങളോളം തടസ്സപ്പെട്ട് അല്ലെങ്കിൽ വർഷങ്ങളോളം തടസ്സം കിട്ട് കിട്ടാതെ കിടക്കുന്ന ഏതെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ ഈ പ്രാവശ്യം അല്ലെങ്കിൽ ഈ വാരം ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടാൻ സാധ്യത കൂടുതലുണ്ട്. ചിലപ്പോൾ പോലീസ് കേസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ വാരം അവർക്ക് വന്നു ചേരാനുള്ള അവസരങ്ങളുണ്ട്. നല്ല സമയമാണ് ഇപ്പോഴും. അടുത്തതായിട്ട് ധനുക്കൂറാണ്. ധനുക്കൂർ എന്ന് പറയുന്നത് മൂലനക്ഷത്രവും പൂരാട നക്ഷത്രവും ഉത്തരാട നക്ഷത്രത്തിൻ്റെ കാൽഭാഗവും ചേർന്നാണ് ധനുക്കൂർ. ധനുക്കൂറുകാർക്ക് പൊതുവിൽ ഈശ്വരാധീനമുള്ള ധനുരാശി എന്ന് പറഞ്ഞാൽ വ്യാഴ ക്ഷേത്രമാണ്. അപ്പോൾ ആ ഈശ്വരാധീനമുണ്ട് ഇവർക്ക്. പൊതുവിൽ ഈശ്വരാധീനം ഉള്ളവരാണ്. അവർക്ക് മറ്റ് ദോഷങ്ങൾക്ക് വരുമെങ്കിൽ പോലും അടുത്ത കണ്ടകശനിക്ക് മാറിയിരിക്കുന്നൊരു സമയമാണ് ഇപ്പോൾ. ആ വർഷങ്ങളുടെ ദശാസന്ധി അനുസരിച്ചുള്ള ചെറിയ ചെറിയ മാറ്റം. ഇവർ പൊതുവിലത്തെ ദേഷ്യമുള്ളവരും അല്ലെങ്കിൽ അങ്ങനെയുള്ള തന്നിഷ്ടം പറയുന്നവരും അല്ലെങ്കിൽ അത്തരം മാനസികമായി സംഘർഷം ഉണ്ടാക്കുന്നവരൊക്കെ ആണെങ്കിൽ പോലും ഈ പ്രാവശ്യം അല്ലെങ്കിൽ ഈ വാരം വളരെ നല്ല സമയമാണ്. അതായത് അടുത്ത് വരാനിരിക്കുന്ന ഒരു സമയദോഷത്തിൻ്റെ നല്ല സമയം ഇവരെ കൊണ്ട് അത് വളരെ ശ്രദ്ധിച്ച് ഇവർ ചെയ്യുന്ന നല്ലതാണ്. അപ്പോൾ ഈശ്വര പ്രാർത്ഥന കൊണ്ടും കുടുംബക്ഷേത്ര രീതി കൊണ്ടും അല്ലെങ്കിൽ കുടുംബക്ഷേത്രങ്ങളിൽ ആ ക്ഷേത്ര ദർശനം കൊണ്ടിട്ടും ഇവർക്ക് സമയദോഷം മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. അത് ഒരു വലിയ ദോഷമായിട്ട് നമുക്ക് പറയേണ്ട കാര്യമില്ല.
ഉത്രാട നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ട നക്ഷത്രത്തിൻ്റെ പകുതിയും ചേരുന്നതാണ് മകരക്കൂർ. മകരക്കൂറുകാർക്ക് ഈ വാരം പൊതുവിൽ ഏഴകണ്ഠ ശനി ഉണ്ടെങ്കിൽ തന്നെ ഏഴര ശനിയുടെ അത്രയും ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ വ്യാഴൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ മെച്ചപ്പെട്ട സമയമാണെങ്കിൽ പോലും ചെറിയ ചെറിയ ശാരീരിക അസ്വസ്ഥതകളോ അല്ലെങ്കിൽ ഏതെങ്കിലും പിതാവിനോ പിതൃതുല്യർക്കോ എന്തെങ്കിലും ദോഷമോ അപകടമോ അല്ലെങ്കിൽ അവർക്ക് കർമ്മം ചെയ്യേണ്ട ഭാഗങ്ങളോ അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത മാത്രമാണ്, അതിനാരും സീരിയസ് ആയിട്ട് കാണേണ്ട. അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ സംഭവങ്ങളോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ തന്നെയും മറ്റ് ദോഷങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഈശ്വര പ്രാർത്ഥന കൊണ്ട് പൂർണ്ണമായിട്ട് മാറുന്നതേ ഉള്ളൂ. അടുത്തത് കുംഭക്കൂറാണ്. അവിട്ട നക്ഷത്രത്തിൻ്റെ പകുതിയും ചതയ നക്ഷത്രവും പൂരിട്ട നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗവും ചേരുന്നതാണ് അവിടെ കുംഭക്കൂർ. കുംഭക്കൂർ ജനിച്ചവർക്ക് ഇപ്പോൾ വ്യാഴൻ്റെ ദൃഷ്ടിയുണ്ട്. വ്യാഴം പൂർണ്ണമായിട്ടും അനുകൂല സാഹചര്യത്തിലുണ്ടാകുന്നത്. അപ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടില്ല. കണ്ടകശനി ഉണ്ടെങ്കിൽ തന്നെ ആ ശനിയുടെ ദോഷമുണ്ടെങ്കിലും ശനി സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് വലിയ ദോഷം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. എന്ന് ശാസ്താവിന് നീരാഞ്ജനം ചെയ്തും അമ്പല ദർശനം ചെയ്തും ഇത്തരം ദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ കുടുംബക്ഷേത്രം, അതായത് മാതാവിൻ്റെ കുടുംബമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ പോകുന്നത് നല്ലതാണ്. പൂരിട്ട നക്ഷത്രത്തിൻ്റെ കാൽഭാഗവും ഉത്തിട്ട നക്ഷത്രവും രേവതി നക്ഷത്രം ചേർന്ന് വരുന്നതാണ് മീനക്കൂർ. മീനക്കൂറുകാർക്ക് പൊതുവിൽ നല്ലതാണെങ്കിൽ തന്നെ ഏഴര ശനിയുടെ രണ്ടാം ഭാഗം വരാൻ പോകുന്ന അത് മീനമാസം പതിനഞ്ചോട് കൂടിയിട്ട് ശനി ശരീരത്തിൽ, അതായത് ചന്ദ്രരാശിയിൽ വരികയാണ്. ആ ചന്ദ്രരാശി വരുമ്പോഴത്തേക്ക് അപകട സാധ്യതയൊക്കെ കൂടുതലാണ്. എന്നാലും അത് നമുക്ക് അടുത്ത രീതി പറയാം. അപ്പോൾ വരാതിരിക്കുന്ന ഭാഗങ്ങളെ കൊണ്ട് ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും എടുത്ത് പറയാൻ പറ്റത്തില്ല. ചെറിയ ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടോ തടസ്സങ്ങളോ ഉണ്ടെങ്കിൽ തന്നെ ഇത് മാറിക്കൊള്ളും. കുടുംബക്ഷേത്ര കൊണ്ടിട്ടും അതിന് പരിഹാരം കണ്ടെത്തുക, കുടുംബക്ഷേത്രത്തിൽ പോവുക, മാതാവിൻ്റെ കുടുംബക്ഷേത്രത്തിൽ പോവുക, കുടുംബപരമായ കാര്യങ്ങളെ കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ഇത്തരം ദോഷങ്ങൾക്ക് മാറ്റിയെടുക്കുന്നത് വളരെ നല്ലതാണ്.
പ്രേക്ഷകർക്ക് ശ്രീ ദേവപുരം രാജേന്ദ്രനുമായി സംവദിക്കാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.